നമസ്കാരം, ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെയാണ് നമുക്ക് മിക്സർ റെഡിയാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതൊരു ഇരുന്നൂറ് ഗ്രാം കടലമാവുണ്ട്. അപ്പോൾ നമ്മളിത് നല്ലോണം ഇടഞ്ഞ് വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിലാവശ്യമായിട്ടുള്ള സാധനങ്ങൾ അങ്ങോട്ട് ചേർക്കാം. അപ്പോൾ നമ്മൾ ഒരു ഇരുന്നൂറ് ഗ്രാം കടലമാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യമേ ഒരു അര ടീസ്പൂൺ ഉപ്പ് നമുക്കിതിന് ചേർത്ത് കൊടുക്കാം. ഒരു ആവശ്യത്തിനുള്ള ഉപ്പിടാം. പിന്നെ നമ്മളിവിടെ ഇപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്. നമ്മൾ എരിവില്ലാത്ത മിക്സറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവുള്ള മിക്സറാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇതിനകത്തിൽ മുളക് പൊടി ചേർക്കാവുന്നതാണ്. കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും കുറച്ച് ചേർക്കാം. ഇതിപ്പോൾ നമ്മൾ എരിവില്ലാത്ത മിക്സറാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കായപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും. അപ്പം നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും കായപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിരിക്കുകയാണ് കടലമാവിൽ. അപ്പോൾ ഇതിൽ നമുക്കൊരു കുറച്ച് കടലമാവ് നമുക്ക് വേറെ ബോളിലോട്ട് മാറ്റാം. മതിയാകും. ഒരു ഈ ബാക്കിയിരിക്കുന്ന കടലമാവ് നമുക്കിത് ഈ കടലമാവ് നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ ഒരു സ്റ്റൈലിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇത് നമുക്ക് ഒരു ദോശമാവിൻ്റെ ഒരു പരുവത്തിൽ നമുക്കൊന്ന് കലക്കിയെടുക്കണം. ഇതാദ്യം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തി മാവിൻ്റെ ഈ മാവ് ഇതൊന്ന് കടലമാവ് നമുക്കൊന്ന് ചപ്പാത്തി മാവിൻ്റെ രീതിയിൽ കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. കട്ട കെട്ടാതെ കുറേശ്ശെ വെള്ളത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. കടലമാവ് നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മളൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ ഈ ഒരു പരുവത്തിലും കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മിക്സർ തയ്യാറാക്കാം. അപ്പോൾ എണ്ണയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ ഒരു ഒരു മൂന്നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി ചതച്ചതാണ്, ഒന്ന് വറുത്ത് പോരാ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇത് നന്നായി മൂത്തിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം.
ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ഒരു നൂറ് ഗ്രാം കപ്പലണ്ടിയുണ്ട്, നമുക്കിതൊന്ന് വറുത്ത് പോരാ. ഇവിടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കപ്പലണ്ടി മൂത്തിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് മാറ്റാം. ഇനി നമുക്കിതിലോട്ടൊരു നൂറ് ഗ്രാം പൊട്ടുകടല, പൊട്ടുകടലയോടൊന്ന് വറുത്തെടുക്കാം. ഒരു നൂറ് ഗ്രാം പൊട്ടുകടലയുണ്ട്. ആ പൊട്ടുകടല മൂത്തിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം. നമ്മളൊരു സേവനാഴി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം എണ്ണയൊക്കെ തടവി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മാവ് നമുക്ക് ഇതിലോട്ടൊന്ന് വെക്കാം. നമുക്കിതൊന്ന് അടയ്ക്കാം. ഇതൊന്ന് നമുക്ക് നല്ലതായിട്ടൊന്ന് ഒത്തിരി കരിഞ്ഞു പോകരുത്. ഒന്ന് മൂക്കട്ടെ ഒരു സൈഡ്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്തോട്ടെ, ഒരുപാട് കരിയരുത്. തിരിച്ച് മറിച്ചിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റിയേക്കാം. ഇത് മൂത്തിട്ടുണ്ട്, കോരി മാറ്റാം. അപ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് നമുക്കിങ്ങനെ ഇതൊരു പാത്രത്തിൽ തവിക്കകത്തിൽ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം. ബാക്കി ഇരിക്കുന്നതോടെ നമുക്ക് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ മിച്ചറിൻ്റെ എല്ലാം നമ്മൾ വറുത്ത് കോരി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഒന്നിച്ച് മിക്സ് ചെയ്യാം. നമുക്കൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റാം. ഈ കൈ കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഉടയ്ക്കാം. ഇതെല്ലാം കൂടെ അങ്ങോട്ട് നമുക്ക് ഇട്ടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ട് ഇതെല്ലാം അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
നമ്മുടെ മിക്സ്ചർ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം. അതുപോലെ ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.